Los ആഞ്ചൽസിലെ ജനങ്ങൾ കുറച്ച് ദിവസങ്ങളായി നൂറ്റാണ്ടിലെ തന്നെ വലിയ കാട്ടുതീ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. യു എസ് ലോസ് ആഞ്ചൽസിൽ പടർന്നുകൊണ്ടിരിക്കുന്ന കാട്ടുതീ വരും ദിവസങ്ങളിൽ കൂടുതൽ വ്യാപിച്ച് സ്ഥിതി കൂടുതൽ വഷളാകും. ഇത് സംബന്ധിച്ച മുന്നറിയിപ്പ് കാലാവസ്ഥാ വകുപ്പ് നൽകിയിരിക്കുകയാണ്. സാന്റാന എന്ന വരണ്ട കാറ്റ് വീണ്ടും ശക്തി പ്രാപിക്കും. അത് തീ വേഗത്തിൽ പടരുന്നതിന് കാരണമാകുമെന്നാണ് ലോസ് ആഞ്ചൽസ് കാലാവസ്ഥാ സർവീസിന്റെ മുന്നറിയിപ്പ്. വരണ്ട കാറ്റ് ശക്തി പ്രാപിക്കുന്നുവെന്നാണ് മുന്നറിയിപ്പ്. എങ്ങും ഭീതിജനകമായ കാഴ്ചകൾ എന്നാണ് അധികൃതർ പറയുന്നത്. കാറ്റ് മണിക്കൂറിൽ എഴുപത് കിലോമീറ്റർ വീശാനും ചിലപ്പോഴൊക്കെ മണിക്കൂറിൽ നൂറ്റി ഇരുപത് കിലോമീറ്റർ വേഗതയിൽ വരെ വീശിയടിക്കാൻ സാധ്യത ഉണ്ട് എന്നാണ് മുന്നറിയിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. സംഭവത്തെ തുടർന്ന് തീ നിയന്ത്രിക്കാൻ അധികൃതർ ഇപ്പോഴും പരമാവധി ശ്രമിക്കുകയാണ്. അപകട മേഖലകളിൽ നിന്നും സ്ത്രീകൾ, കുട്ടികൾ ഉൾപ്പെടെയുള്ളവരെ വളരെ വേഗത്തിലാണ് ഒഴിപ്പിക്കുന്നത്. ഭൂമി അവസാനിക്കും വിധമുള്ള കാലാവസ്ഥയാണ് ഇപ്പോൾ ലോസ് ആഞ്ചൽസിലെ കാലിഫോർണിയയിൽ നടക്കുന്നത്. ഇതിനിടെ ചിലരുടെ മനുഷ്യത്വരഹിതമായ പ്രവർത്തികളും ഈ ദുരന്തത്തിലെ മറ്റൊരു കാഴ്ചയാണ്. കാട്ടുതീ പരക്കുന്നതിനിടെ പ്രാണരക്ഷാർത്ഥം എല്ലാവരും ജീവൻ നിലനിർത്താൻ ഓടി രക്ഷപ്പെടുമ്പോൾ ചിലർ അവിടെയുള്ള ഒഴിഞ്ഞുകിടക്കുന്ന മാളുകളെ ലക്ഷ്യമാക്കി കൊള്ള നടത്തുകയാണ്. വളരെ വേദന കാഴ്ചകളാണ് ഇതൊക്കെ. കാരണം ഇപ്പോൾ ഒരു അതിജീവന ഘട്ടത്തിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. അപ്പോൾ ആ സമയത്തും കൊള്ളയടികൾ വച്ച് പുലർത്തുന്നത് നല്ല പ്രവൃത്തിയല്ല. കൂടുതലും യുവതലമുറകളാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്. അവർ ശൂന്യമായി കിടക്കുന്ന മാളുകൾ കേന്ദ്രീകരിച്ചാണ് റോബറി നടത്തുന്നത്. സംഭവത്തിന് പിന്നാലെ പ്രതികളെ പോലീസ് പിടികൂടുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ചൊവ്വാഴ്ച മുതൽ പടരുന്ന കാട്ടുതീയിൽ ഇതുവരെ മരിച്ചവരുടെ എണ്ണം ഔദ്യോഗികമായി ഇരുപത്തിയഞ്ചായി. യഥാർത്ഥ മരണസംഖ്യ ഇതിലൂടെ എത്രയോ കൂടുതലാണെന്നാണ് വിവരങ്ങൾ. അഗ്നിരക്ഷാ സേനാംഗങ്ങൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾക്ക് പൊള്ളലേറ്റിട്ടുണ്ട്. കെന്നത്ത്, ഈറ്റൺ എന്നീ കാട്ടുതീകളിൽ വീടുകൾ ഉൾപ്പെടെ പന്ത്രണ്ടായിരത്തിലധികം നിർമ്മിതികൾ ഭാഗികമായോ പൂർണ്ണമായോ കത്തി നശിച്ചു എന്നാണ് ഔദ്യോഗിക വൃത്തങ്ങൾ പറയുന്നത്. അതേസമയം ചൊവ്വാഴ്ച ഏറ്റവും അപകടം നിറഞ്ഞ ദിവസമെന്നാണ് കാലാവസ്ഥാ മുന്നറിയിപ്പിൽ നൽകിയിരുന്നത്. ഏഴ് അമേരിക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള അഗ്നിരക്ഷാ സേനാംഗങ്ങളാണ് കാട്ടുതീ നിയന്ത്രണ വിധേയമാക്കാൻ പരിശ്രമം നടത്തിയത്. ഇതിനൊപ്പം കാനഡയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നുള്ള അഗ്നിരക്ഷാ സേനാംഗങ്ങളും കാട്ടുതീ അണയ്ക്കാനുള്ള പ്രവർത്തനത്തിൽ അമേരിക്കയുടെ കൂടെയുണ്ട്. വീശിയടിച്ച കാറ്റിൽ രൂപം കൊണ്ട് അഗ്നി ടൊർണാഡോ നിയന്ത്രണ വിധേയമാകാതെ ലോസ് ആഞ്ചൽസിലെ കാട്ടുതീ പടരുകയാണ്. അതുപോലെ ഹെലികോപ്റ്റർ അടക്കമുള്ളവ ഉപയോഗിച്ചാണ് നിലവിൽ കാട്ടുതീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുന്നത്. പസഫിക് സമുദ്രത്തിൽ നിന്ന് ജലം എത്തിക്കുകയാണ്. ബ്രാൻഡ്വുഡ് ലോസ് ആഞ്ചൽസിലെ മറ്റ് ജനവാസ മേഖലയിലേക്കും കാട്ടുതീ പടരുന്നത് അതീവ ആശങ്കയോടെയാണ് അധികൃതർ നിരീക്ഷിക്കുന്നത്. അതേസമയം കാട്ടുതീ ബാധിച്ച മേഖലയിലെ ഏഴ് സ്കൂളുകൾക്ക് മാത്രമാണ് നിലവിൽ അവധിയുള്ളത്. മേഖലയിലെ നഷ്ടം നൂറ്റി അൻപത് ബില്യൺ ഡോളറിലേറെ എന്നാണ് പ്രാഥമിക സൂചനകൾ. പാലിസാഡ് മേഖലയിൽ നടന്ന തീപിടുത്തത്തിൽ ഇരുപത്തിമൂവായിരത്തി എഴുന്നൂറ്റി പതിമൂന്ന് ഏക്കർ കത്തി നശിച്ചു. ഈറ്റൺ തീപിടുത്തം പതിനാലായിരത്തി ഒരുന്നൂറ്റി പതിനേഴ് ഏക്കർ കത്തി നശിച്ചു.